നമസ്കാരം പ്രിയമുള്ളവരെ, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ആറായിരം രൂപ വീതം നമുക്ക് ലഭിക്കുന്നുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വരാൻ പോവുകയാണ്. ദീപാവലി സമയത്ത് ഇത് വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും വിതരണം നടത്തിയിട്ടില്ല. നവംബർ മാസം മാത്രമായിരിക്കും, അതായത് ഈ മാസമായിരിക്കും ഇതിൻ്റെ വിതരണം ഉണ്ടാകുന്നത്. കേന്ദ്ര സർക്കാരാണ് തീയതികൾ പ്രഖ്യാപിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ഇരുപത് ഇൻസ്റ്റാൾമെൻറ്റിലൂടെ നാൽപ്പതിനായിരം രൂപയോളം നമുക്ക് സർക്കാർ നൽകിക്കഴിഞ്ഞു. അതുമാത്രമല്ല, നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം വീതം നമുക്ക് ലഭിച്ചുകൊണ്ടുമിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളുടെ സംസ്ഥാനത്തൊക്കെ പെൻഷനാണെങ്കിൽ പോലും അത് രണ്ടായിരം രൂപ വരെയാക്കി. എങ്കിൽ പോലും മുടങ്ങാതെ ലഭിക്കുന്ന ഒരു കേന്ദ്ര സഹായമാണിത്. ഇനി ഇത് മാത്രമല്ല, ഒരു പക്ഷേ ഈ പദ്ധതിയുടെ ആനുകൂല്യവും വർദ്ധിപ്പിച്ചേക്കാം. കർഷകർക്ക് മറ്റ് ഒട്ടനവധി നേട്ടങ്ങളും ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. വരുന്ന സമയങ്ങളിൽ തന്നെ കാർഷിക വായ്പകൾ പോലുള്ള സ്കീമുകൾ, അതോടൊപ്പം തന്നെ ആകർഷകമായിട്ടുള്ള മറ്റ് സബ്സിഡി പദ്ധതികളെല്ലാം കർഷകർക്ക് നടപ്പിലാക്കും. പക്ഷേ ഈ ആനുകൂല്യം ലഭിക്കുന്ന കേരളത്തിലെ കർഷകർ തീർച്ചയായിട്ടും അവരുടെ സ്റ്റാറ്റസ് ഫോണിൽ പരിശോധിക്കണമെന്നുള്ള കേന്ദ്ര നിർദ്ദേശം വന്നിരിക്കുകയാണ്. കാരണം പലരും അനർഹരായിട്ട് മാറ്റപ്പെട്ടിട്ടുണ്ട് എന്നുള്ള മൊത്തത്തിലുള്ള ഒരു നിർദ്ദേശത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് കർഷകരോട് അവരുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ വേണ്ടി അറിയിച്ചിട്ടുള്ളത്. അക്ഷയ കേന്ദ്രങ്ങളിലേക്കോ കോമൺ സർവീസ് സെൻ്ററിലേക്കോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മളുടെ വീടുകളിലിരുന്നുകൊണ്ട്, നമ്മുടെ ഈ സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണണമെങ്കിൽ പോലും സ്മാർട്ട് ഫോൺ വേണം. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഇത് പരിശോധിക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. നമ്മൾ ഈ കിസാൻ സമ്മാൻ നിധി രജിസ്റ്റർ ചെയ്ത സമയത്ത് നമ്മുടെ ഫോണിലേക്കും അതോടൊപ്പം തന്നെ പ്രിൻ്റ് ഔട്ട് ലഭ്യമായിരുന്നുവെങ്കിൽ അതിലും ഒരു രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടായേനെ. കെ എൽ അതിനുശേഷം ഒരു നിശ്ചിത സംഖ്യയൊക്കെ കാണിക്കുന്ന ഒരു രജിസ്ട്രേഷൻ I ഡിയാണിത്. ഈ ഐ ഡിയാണ് കർഷകനെ തിരിച്ചറിയാനുള്ള, കിസാൻ സമ്മാൻ നിധിയിൽ തിരിച്ചറിയാനുള്ള ഒരു പ്രധാന സ്രോതസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രജിസ്ട്രേഷൻ I D ഉപയോഗിച്ച് നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കണം. അപ്പോൾ സ്റ്റാറ്റസ് പരിശോധിക്കാൻ ഈ രജിസ്ട്രേഷൻ I D ഇല്ല എങ്കിൽ ആധാർ മുഖാന്തരം ഈ രജിസ്ട്രേഷൻ I D നമുക്ക് എടുക്കുകയും അതിനുശേഷം ഈ രജിസ്ട്രേഷൻ I D ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കുകയും ചെയ്യാം. കർഷകനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും, കർഷകൻ ഇതുവരെ സമർപ്പിച്ചിട്ടുള്ള എല്ലാ രേഖകളും, അതോടൊപ്പം തന്നെ കർഷകന് കൈമാറിയിട്ടുള്ള ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിവരങ്ങൾ. ഇനി ഇപ്പോൾ പുതുതായിട്ട് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത്, ചിലരോട് ഇലക്ട്രോണിക് കെ വൈ സി വീണ്ടും ചെയ്യാൻ നിർദ്ദേശം വന്നിട്ടുണ്ട്. ചിലരുടെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിലെ പിശകുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇനി ചിലരുടെ പേയ്മെൻ്റ് എല്ലാം പെൻഡിങ്ങിലാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം അവർ അനർഹരാണോ അല്ലയോ എന്ന് കേന്ദ്ര സർക്കാരിന് വെരിഫിക്കേഷൻ ഒന്നുകൂടി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അത് പെൻഡിങ്ങിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി എല്ലാവരും സ്റ്റാറ്റസ് പരിശോധിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ മലയാളികൾ ഉപേക്ഷ വെക്കാതെ എത്രയും വേഗം ഈ രീതിയിലൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കണം. കാരണം ആനുകൂല്യം വിതരണം ചെയ്ത ശേഷം തുക ലഭിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പിന്നീട് അത് പരിഹരിക്കാൻ നിൽക്കുമ്പോഴേക്കും നമുക്ക് ആ ഗഡു നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഈ വാർത്ത അറിയുന്ന സമയം തന്നെ ഇതൊക്കെ ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. കാരണം നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് കാണാൻ സാധിക്കുകയുള്ളൂ.
രണ്ടായിരത്തി പത്തൊൻപതിലെ കൃഷിഭൂമിയുടെ ഡേറ്റ സമർപ്പിച്ച ആനുകൂല്യം വാങ്ങിയിരുന്നവർ, ഒരു റേഷൻ കാർഡിൽ തന്നെ ഒന്നിലധികം ആനുകൂല്യം വാങ്ങി വരുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ സ്ഥലം പിന്നീട് വിൽപ്പന നടത്തിയവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ഒരുപാട് കർഷകരുടെ ആനുകൂല്യം പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത് പരിശോധിച്ച് സ്ഥിരീകരിക്കാൻ പറയുന്നത്. അപ്പോൾ ഇരുപത്തൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ചെയ്യുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു പ്രധാന അറിയിപ്പാണ്. ഈ മാസം ഈ തുക എല്ലാവർക്കും മുടങ്ങാതെ ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. കാരണം ഇത് ഈ സഹായം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി ഈ കാര്യങ്ങളൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിച്ചാൽ മതി. ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ, നമ്മളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ വരുത്തണമെങ്കിൽ അത് ചെയ്യാനുള്ള സമയമായിട്ട് ഈ മാസത്തെ കണക്കാക്കുകയും വേണം. അതുമാത്രമല്ല, കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട എല്ലാ വേരിഫിക്കേഷനുകൾക്കും നടപടിക്രമങ്ങൾക്കും തിരുത്തലുകൾ, അതോടൊപ്പം തന്നെ ഫോൺ നമ്പർ അപ്ഡേഷൻ ചെയ്യൽ, ഇനി നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആനുകൂല്യങ്ങൾ വീണ്ടും അത് റീവൊക്കേഷൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടി, അപ്പോൾ ഇതിനെല്ലാം വേണ്ടി നമുക്ക് കിസാൻ സമ്മാൻ നിധിയുടെ സേവനങ്ങൾ കോമൺ സർവീസ് സെൻ്ററിലും അക്ഷയ കേന്ദ്രങ്ങളിലും ലഭ്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.